മുഖസൗന്ദര്യം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കൈകളുടെയും കാലുകളുടെയും സൗന്ദര്യം. ഒരു ഏജ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഇപ്പം മിക്ക ആൾക്കാരുടെയും കൈയൊക്കെ വരണ്ട് കറുത്തിരുണ്ട് ചുളിവൊക്കെ ആയിട്ട് മാറും. ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുക്കട്ടെ, 2-3 മാസത്തോളമായി കയ്യിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ അതിൻ്റെ മാറ്റം അറിയാനുണ്ട്. കൈയൊക്കെ കരുവാളിച്ച് ചെറിയൊരു റിങ്കിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ എൻ്റെ കൈ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ഡിഫറൻസ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് കൈകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന്, അത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. നമ്മൾ ഇന്നത്തെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിലെ ചുളിവൊക്കെ നന്നായിട്ട് കുറയാനായിട്ടും അതുപോലെ തന്നെ കയ്യിലെ ഡാർക്ക്നെസ്സും ആ ഒരു കരിവാളിപ്പും ഒക്കെ നന്നായിട്ട് മാറി നമ്മുടെ കൈ വളരെ മനോഹരമാക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പിന്നെ മിക്കവരുടെ ഒരു പ്രശ്നമാണ്, എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാർ എപ്പോഴും കൈ പോയി വാഷ് ചെയ്യും, ഹാൻഡ് വാഷ് ഇട്ടും സോപ്പിട്ടുമൊക്കെ. അങ്ങനെ ചെയ്യും തോറും നമ്മുടെ ചർമ്മം, അതായത് ഏതൊരു ഭാഗമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ആ ഭാഗത്തെ ചർമ്മമെല്ലാം നല്ല പെട്ടെന്ന് തന്നെ വരണ്ട് വരും. ആ വരണ്ട് വരുമ്പോഴത്തേനും നമ്മുടെ കൈകൾ റിങ്കിൾസ് കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ കൈകളിൽ മസാജ് ചെയ്യുക, സ്ക്രബ് ചെയ്യുക, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുകയാണെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറിയിട്ട് നമ്മുടെ കൈകളൊക്കെ വളരെ മനോഹരമായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ കൈകളിലെ റിങ്കിൾസൊക്കെ മാറി ആ ഒരു ചുളിവുകളൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ടും ആ ഒരു എന്താ പറയുക ഒരു കരിവാളിപ്പും ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ്സൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹോം റെമഡിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറന്നുപോകല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം അതിനായിട്ട് വേണ്ടത് 1 ടീസ്പൂണോളം പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിന്ന് നന്നായിട്ട് മാറ്റാനായിട്ടും ഒരു ഷൈനിങ്, ഒരു തിളക്കമൊക്കെ ചർമ്മത്തിന് കിട്ടാനായിട്ടും റിങ്കിൾസ് കുറയാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അര ടീസ്പൂൺ നമ്മുടെ ഹണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹണി നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ നമ്മുടെ ചർമ്മത്തിലെ ഈർപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ചുളിവുകൾ അകറ്റാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് ഒരു പകുതി നാരങ്ങാ നീരൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാരങ്ങാ നീര് ചർമ്മത്തിലെ ഡ്രൈനെസ് മാറ്റുന്നു, ചുളിവുകൾ മാറ്റുന്നു, ചർമ്മം തിളങ്ങാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും നല്ലൊരു സ്ക്രബായിട്ടാണ് ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്ക്രബിങ് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാരങ്ങയുടെ തൊണ്ട് വെച്ച് തന്നെ നമ്മുടെ കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ടൊന്ന് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഈ സ്ക്രബ് ചെയ്യുന്നത് മൂലം നമ്മുടെ ആ ഒരു ചർമ്മത്തിലെ, അതായത് നമ്മൾ ഏത് ഭാഗത്താണോ സ്ക്രബ് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു സ്ക്രബിങ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്ക്രബിങ് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വെറുതെ അങ്ങ് ചുമ്മാ സ്ക്രബ് ചെയ്ത് മാറ്റിയാൽ പോരാ, ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നല്ല രീതിയിൽ നമുക്ക് ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എൻ്റെ കൈ ആകെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻ്റെ കൈയുടെ കളറ് തന്നെ മങ്ങിപ്പോയി. അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ ആ ഒരു നമ്മുടെ കയ്യിലെ വരകളില്ലേ, ഇടയ്ക്കിടയ്ക്കുള്ള വരകൾ, അവിടെയൊക്കെ ഒന്ന് ഇരുണ്ടുപോയി. ആ കൈയുടെ ഷേപ്പ് തന്നെ മാറിപ്പോയി. കാരണം ഞാൻ 2-3 മാസത്തോളമായി എൻ്റെ കയ്യിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട്, കാലുകളിലും ചെയ്തിട്ട് അതുപോലെ തന്നെയായി കേട്ടോ. അപ്പം എനിക്ക് തന്നെ എന്തോ പോലെ തോന്നി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കൈ ശ്രദ്ധിച്ചുകൊണ്ട് പോയിരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് നമ്മുടെ ഓരോ കാര്യം, ഓരോ ചില തിരക്കുകളുണ്ടല്ലോ, ആ തിരക്കുകൾ മൂലം നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയല്ലേ. നമുക്ക് ചിലപ്പോൾ എപ്പോഴും നമ്മുടെ കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, സമയം ചിലപ്പോൾ അതിനെ അനുവദിക്കത്തില്ല. എന്നാലും നമുക്ക് നമ്മുടെ ആ ഒരു സ്കിന്നിന് വേണ്ടി വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൈകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇന്നൊന്ന് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഈ കയ്യിൽ ചെയ്യുമ്പം നമ്മൾ ഏതൊരു ദിവസമാണ് തിരഞ്ഞെടുക്കുന്നത്, നമുക്കൊരു സമയം നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുക. ആ സമയത്ത് നമ്മൾ നല്ലവണ്ണം തന്നെ ഇതുപോലെ തന്നെ നമ്മുടെ രണ്ട് കയ്യിലും, ഞാൻ ആദ്യം ഒരു കയ്യിലാണ് കാണിക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ രണ്ട് കയ്യിലൊക്കെ ചെയ്ത് കാലിലും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു കയ്യിലാണ് കാണിക്കുന്നത്, കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് തന്നെ ഒരു കയ്യിലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ രണ്ട് കയ്യിലും ചെയ്യുക, കാലിലും ഈ ഒരു ടൈമിൽ ചെയ്ത് കൊടുക്കുക. അപ്പം ഒറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ നമുക്ക് പരിപാടി കഴിയും. നമ്മുടെ കൈകളും കാലുകളും ഒക്കെ വരണ്ട ചർമ്മമൊക്കെ മാറി നല്ലൊരു സ്കിന്നായിട്ട് തിളങ്ങാനായിട്ടും റിങ്കിൾസൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ നഖത്തൊക്കെ ഈ സമയത്ത് നമ്മുടെ നഖത്തേലൊക്കെ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് ഈ ഒരു സ്ക്രബൊക്കെ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ നഖമൊക്കെ നല്ല വെളുത്ത ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് ഈ കൈ ഒന്ന് ആദ്യം ഫസ്റ്റ് ചൂടുവെള്ളത്തിൽ ഉപ്പും ഡെറ്റോളും അതുപോലെ തന്നെ കുറച്ച് ഷാമ്പുവും കൂടെ ഒഴിച്ച് ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ടതിന് ശേഷം ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ കുറേ വീഡിയോ നീണ്ടു പോകുന്നുണ്ടെന്ന് ഞാനത് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ക്രബിങ് തുടരേണ്ടത് ഒരു 2-3 മിനിറ്റോളം നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നന്നായിട്ടുള്ള ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് പോയി കിട്ടും. അപ്പം നമ്മുടെ ആ ഒരു കൈ ഒരു മിനുസമൊക്കെ തോന്നിക്കും. ഇനിയും നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ട മസാജിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഈ ഒരു സ്ക്രബിങ് കഴിഞ്ഞാൽ ഉടനെ മസ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ആൽമണ്ട് ഓയിലില്ല, വെളിച്ചെണ്ണ ഉള്ളെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. അപ്പം ഞാൻ ഒരു 3-4 ഡ്രോപ്സ് ആൽമണ്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം നല്ലെണ്ണയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ലെണ്ണയാണെങ്കിലും ഉപയോഗിക്കുക. പക്ഷേ ആൽമണ്ട് ഓയിൽ നമ്മുടെ ചർമ്മത്തെ കൂടുതൽ ആ ഒരു റിങ്കിൾസൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നല്ലൊരു ആൽമണ്ട് ഓയിലൊക്കെ വേണമെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം നമ്മൾ ആദ്യം ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു, പിന്നെ 1/4 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത് നമ്മുടെ ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും റിങ്കിൾസൊക്കെ കുറയാനായിട്ടും ആ ഒരു ചർമ്മത്തെ, വരണ്ട ചർമ്മത്തെ മാറ്റി നല്ലൊരു മോയ്സ്ചറൈസർ നിലനിർത്താനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്ലിസറിൻ. നമ്മുടെ മുഖത്തും തേക്കാം, കൈകളിലും കാലുകളിലും ഒക്കെ തേക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു കയ്യിലോട്ട് മൊത്തം തേച്ച് കൊടുക്കുക. ഇത് നമ്മുടെ കൈ മൊത്തം തേക്കാം, കാല് മൊത്തം തേക്കാം, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങളൊരു സമയം കണ്ടെത്തി നിങ്ങളുടെ കൈകളും കാലുകളും ഇതുപോലെ തന്നെ ഈ ഒരു സ്റ്റെപ്പ് തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
അപ്പം എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കുക. അപ്പം മിക്ക ആൾക്കാർക്കും കയ്യിലെ നരമ്പൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകും അല്ലേ? അതൊക്കെ മാറാനായിട്ട് ഈ മസാജ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. നേരത്തെ പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ കയ്യിൽ ഇതുപോലെ നരമ്പ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് ചെയ്താണ് എൻ്റെ ഈ ഒരു നരമ്പിൻ്റെ ആ ഒരു തടിപ്പൊക്കെ മാറ്റിയെടുത്തത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നരമ്പ് പൊങ്ങലൊന്നും പ്രശ്നമില്ല, ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കൈകളിലെ ആ ഒരു ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് ഈ മസാജും സ്ക്രബിങ്ങും അത്യാവശ്യമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒക്കെ സമയമുള്ളവരാണെങ്കിൽ ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ കൈ വളരെ മനോഹരമായിട്ട് തന്നെ ഇരിക്കും, ഒരു തുള്ളി റിങ്കിൾസ് പോലും കാണത്തില്ല. കാരണം നമുക്ക് എത്ര പ്രായമായാലും നമ്മൾ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോകുന്ന പോലെ, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്ന പോലെ ഇരിക്കും നമ്മുടെ റിസൾട്ടും അതുപോലെ തന്നെ കിട്ടുന്നത്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന മസാജെല്ലാം അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. കൈകൾ വലിച്ചു വിടുക. കാരണം ഇത് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ കയ്യിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമ്മൾ ഏതൊരു ഭാഗത്താണോ മസാജ് കൊടുക്കുന്നത് ആ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ കൈകളിലെ രക്തയോട്ടം എപ്പോഴും ഒട്ടും രക്തയോട്ടം ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് അവിടെ തിളക്കം നഷ്ടപ്പെട്ട് ഡ്രൈനെസ്സും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കയ്യിലെ സ്ക്രബിങ്ങും മസാജിങ്ങും പാക്കിങ്ങും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം പോലെ തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും നമ്മുടെ കൈകൾ. അപ്പോൾ ഒരുപാട് പേർക്ക് പ്രായമാകാതെ അവരുടെ കയ്യിലോട്ട് നോക്കിയാൽ ആയവരുടെ കൈ പോലെ തോന്നിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് ചെയ്തു പോവുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന മസാജെല്ലാം അതുപോലെ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ ആ ഒരു കയ്യിലെ ആ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെ ആ ഒരു ഡ്രൈനെസ് നന്നായിട്ട് കുറയും. പിന്നെ എന്താന്ന് പറയുക, ഒരു ചിലർക്ക് കൈയുടെ വെള്ളയൊക്കെ പരിവരാന്നൊക്കെ ഇരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു കൈയുടെ വെള്ളയും നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇതേ മെത്തേഡ് തന്നെ കൈയുടെ വെള്ളയിലും കൊടുത്ത് മസാജ് ചെയ്യുക. അപ്പം ഈ സമയത്ത് നമുക്ക് ഇത് ചെയ്തതിന് ശേഷം നമ്മുടെ കാലുകളും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. നഖമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഒരു 5 മിനിറ്റൊക്കെ കൈയും കാലുകളും ഒക്കെ വെള്ളത്തിൽ, ഉപ്പിട്ട വെള്ളത്തിൽ, ഉപ്പും ഡെറ്റോളും കുറച്ച് ഷാമ്പൂ ഒക്കെ ഇട്ട വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റാണ്. അപ്പം നല്ലവണ്ണം തന്നെ ഒരു 5 മിനിറ്റോളം, ഒന്നോ 5 മിനിറ്റോ അല്ലെങ്കിൽ 4 മിനിറ്റോ അല്ലെങ്കിൽ മാക്സിമം ഒരു 3 മിനിറ്റെങ്കിലും ഒക്കെ മസാജ് ചെയ്തതിന് ശേഷം നമ്മളൊരിക്കലും സോപ്പിട്ട് കൈ കഴുകരുത്. നന്നായിട്ട് ഉണക്കത്തുണി കൊണ്ട് തുടച്ച് മാറ്റുക. അപ്പോൾ തന്നെ നമ്മുടെ കൈകളിൽ നല്ലൊരു എന്താ പറയുക, ആ ഒരു കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ കൈകൾ നല്ലതായിട്ടൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും. ആ ഒരു ചുളിവുകളൊക്കെ നമുക്ക് എന്തോ ഒരു വ്യത്യാസം വന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.